നമസ്കാരം, nanma twenty four ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി രാജ്യാന്തര വാണിജ്യ മേളകൾക്കും പ്രദർശനങ്ങൾക്കും സമ്മേളനങ്ങൾക്കും ആതിഥ്യമരുളാൻ I T നഗരം ഒരുങ്ങി. കാക്കനാട് ഇൻഫോ പാർക്ക് എക്സ്പ്രസ് വേയോട് തൊട്ട് ചേർന്ന് കിടക്കുന്ന കിൻഫ്ര പാർക്കിന്റെ പത്ത് ഏക്കർ സ്ഥലത്ത് അൻപത്തി അയ്യായിരം സ്ക്വയർ ഫീറ്റ് ശീതീകരിച്ച തൊണ്ണൂറ് കോടി രൂപ മുടക്കി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഇന്ന് നിർവഹിച്ചു.
Kinfra International Exhibition.
നമ്മുടെ സംസ്ഥാനത്ത് എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഒരു ഇൻ്റർനാഷണൽ എക്സിബിഷൻ സെൻ്ററാണ് ഇതോടെ യാഥാർത്ഥ്യമായി. എക്സിബിഷനുകൾ, വ്യാവസായിക പ്രമോഷനുകൾ, മേളകൾ, കോൺഫറൻസുകൾ, എക്സ്പോകൾ ഇവയെല്ലാം നടത്താൻ കഴിയുന്ന ഒരു വേദിയായിരിക്കും ഈ എക്സിബിഷൻ സെൻറ്റർ. ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഇതോടൊപ്പം തന്നെ ഒരു ഇൻ്റർനാഷണൽ കൺവെൻഷൻ സെൻറ്ററും തയ്യാറാവുകയാണ്. തൊണ്ണൂറ് കോടി രൂപയാണ് ഈ പദ്ധതിക്ക് ആകെ ചെലവ് പ്രതീക്ഷിക്കുന്നത്. അതിൽ അൻപത് കോടി രൂപയുടെ പദ്ധതികൾ പൂർത്തിയായി കഴിഞ്ഞു. ഒരു നാടിൻ്റെ വ്യാവസായിക അന്തരീക്ഷം, വ്യവസായം തുടങ്ങുന്നതിന് അനുഗുണമായ ഘടകങ്ങൾ, ഇവയെല്ലാം ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കപ്പെടേണ്ടതുണ്ട്. അപ്പോൾ മാത്രമേ ലോകശ്രദ്ധ ആകർഷിക്കാനും ലോകോത്തരമായി വളരാനും കഴിയുകയുള്ളൂ. അതിനായുള്ള കേരളത്തിൻ്റെ ഒരു ചുവടുവെപ്പായാണ് ഈ ഇൻ്റർനാഷണൽ എക്സിബിഷൻ സെൻറ്ററിനെ കാണേണ്ടത്. വലിയ നിക്ഷേപങ്ങൾക്ക് ഏകജാലക ക്ലിയറൻസ് സംവിധാനവും കൊണ്ടുവന്നിട്ടുണ്ട്. പതിനഞ്ച് കോടി വരെ നിക്ഷേപമുള്ള സംരംഭങ്ങൾക്ക് ജില്ലാതല ഏകജാലക സംവിധാനത്തിലൂടെയും അതിന് മുകളിലുള്ളവയ്ക്ക് സംസ്ഥാനതല ഏകജാലക സംവിധാനത്തിലൂടെയും ക്ലിയറൻസ് നൽകി വരികയാണ്. ഈ പരിപാടിക്ക് മുൻപ് ഞാൻ പങ്കെടുത്തൊരു പരിപാടി ഇവിടെ തന്നെയുള്ള I B S ക്യാമ്പസിൻ്റെ ഉദ്ഘാടന പരിപാടിയാണ്. കാൽ നൂറ്റാണ്ട് മുൻപ് കേരളത്തിലെ അതിൻ്റെ തുടക്കക്കാരൻ വി കെ മാത്യൂസ് ആ പദ്ധതി തിരുവനന്തപുരം ടെക്നോ പാർക്കിൽ ആരംഭിക്കുമ്പോൾ ഇവിടെ നിക്ഷേപിക്കുന്നത് ഗുണമാവില്ല, നിങ്ങൾ ബാംഗ്ലൂരോ മറ്റോ പോകുന്നതാണ് നല്ലത് എന്ന് അദ്ദേഹത്തെ ചിലർ ഉപദേശിച്ചു. ആ ആൾ സ്ഥാപിച്ച ആ ഉപദേശം സ്വീകരിക്കാതെ അദ്ദേഹം സ്ഥാപിച്ച I B S ഇപ്പോൾ ഗ്ലോബൽ I T രംഗത്ത് ഫുട്പ്രിൻ്റ് പതിപ്പിച്ച മുൻനിര സ്ഥാപനമായി മാറിയിരിക്കുന്നു. അതിൻ്റെ കൊച്ചിൻ ക്യാമ്പസാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്തത്. നിക്ഷേപം നടത്താൻ വരുമ്പോൾ ഇവിടെ വ്യവസായ സൗഹൃദമല്ല എന്ന് അത്തരം ആളുകളെ ധരിപ്പിക്കാൻ ചില ആളുകൾക്ക് നല്ല ഉത്സാഹമാണ്. കുറച്ചു നാൾ മുൻപാണ് ആഗോള പ്രശസ്ത കമ്പനിയായ ടോറസിൻ്റെ സംരംഭം തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്തത്. ആ സംരംഭത്തെ മുടക്കാൻ, അവരെ ഇവിടുന്ന് ഓടിക്കാൻ ചിലർ വല്ലാതെ കിടഞ്ഞു പരിശ്രമിച്ചു. പക്ഷേ അത്തരം ശ്രമങ്ങളൊന്നും ഫലപ്പോയില്ല. ആ പദ്ധതിയും യാഥാർത്ഥ്യമാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യത്തിൽ നമ്മുടെ നാട് രാജ്യത്തിനാകെ മാതൃകയായിരിക്കുകയാണ്. അറുപത് പൊതുമേഖലാ സ്ഥാപനങ്ങൾ ലാഭത്തിൽ പ്രവർത്തിക്കുകയാണ്. ആയിരത്തി എഴുന്നൂറ്റി പത്തൊൻപത് കോടി രൂപയോളമാണ് ഇവയുടെ ലാഭം. പൊതുമേഖലാ വ്യവസായങ്ങളെ നവീകരിക്കുന്നതിനുള്ള പ്രത്യേക പദ്ധതികളും നടപ്പിലാക്കി വരുന്നുണ്ട്. ഇതിനായി ഈ സാമ്പത്തിക വർഷം ഇരുന്നൂറ്റി എഴുപത് കോടി രൂപയാണ് ചെലവഴിച്ചത്.
ഈ സർക്കാർ ചുമതലയെടുത്തതിന് ശേഷം എല്ലാ സംരംഭക സംഘടനകളുമായി നടത്തിയ ആശയവിനിമയത്തിൽ അവരെല്ലാവരും പൊതുവെ ആവശ്യപ്പെട്ടൊരു കാര്യമായിരുന്നു കേരളത്തിൽ അന്തർദേശീയ നിലവാരമുള്ള ഒരു എക്സിബിഷൻ സെന്റർ വേണമെന്നുള്ളത്. ആ ആവശ്യം അന്ന് തന്നെ ഞങ്ങൾ വി- വിശദമായി ചർച്ച ചെയ്യുകയുണ്ടായി. പിന്നീട് വ്യവസായ വകുപ്പും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ എല്ലാ മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ച് ആ കാര്യം അംഗീകരിച്ചു. ഏറ്റവും എളുപ്പത്തിൽ കിൻഫ്രയ്ക്ക് ലാൻഡ് അവൈലബിൾ ആകുന്ന ഒരു സ്ഥലം അന്ന് കാക്കനാടായിരുന്നു. ആ ഘട്ടത്തിൽ ഇത്രയും കണക്ടിവിറ്റി നമ്മൾ ഉറപ്പു വന്നിരുന്നില്ല. എങ്കിലും സാധ്യത മാത്രമാണ് കണ്ടിരുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിലാണ് ഇവിടെ കല്ലിട്ടത്. നേരത്തെ ശ്രീ സന്തോഷ് കോശി പറഞ്ഞതുപോലെ ഇരുപത് മാസത്തിനുള്ളിൽ തീർക്കണം എന്നാണ് കണ്ടിരുന്നത്. ഞാൻ ചില യോഗങ്ങൾക്ക് പോയപ്പോ ചിലർ തന്നെ പറഞ്ഞു, ഈ മെഷീനറി എക്സ്പോ പത്താം തീയതി പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ, ഞങ്ങളവിടെ പോയി നോക്കിയിട്ട് അത് ഈ വർഷം നടക്കാൻ സാധ്യതയുണ്ടോ എന്ന് സംശയമൊക്കെ ചിലർ പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ഇരുപത് മാസം എന്നുള്ളത് പത്തൊൻപത് മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. ഇന്നത് സമർപ്പിച്ചു. അത് ഞാൻ കിൻഫ്രയെ ഈ സന്ദർഭത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇനി ഇതിനോട് ചേർന്നുള്ള കൺവെൻഷൻ സെന്റർ നമ്മൾ കണ്ടല്ലോ, conference room, meeting hall, banquet hall, പിന്നെ വിപുലമായ ഒരു ഓഡിറ്റോറിയം. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ തന്നെ ബഹുമാനായ മുഖ്യമന്ത്രിയുടെ തീയതി കിട്ടുന്ന മുറയ്ക്ക് ഉദ്ഘാടനം ചെയ്യുമെന്നുള്ള കാര്യവും ഈ സന്ദർഭത്തിൽ ഞാൻ പ്രഖ്യാപിക്കുകയാണ്. എന്നാൽ ഇനി കുറെ കൂടി വിപുലപ്പെടുത്തണം എന്ന ആവശ്യം ഞങ്ങൾ എല്ലാവരുടെയും മുൻപിലേക്ക് വന്നിട്ടുണ്ട്. ഞാൻ ഈ ഉദ്ഘാടനം കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രിയുമായും അക്കാര്യം ചർച്ച ചെയ്തിരുന്നു. ഇപ്പോൾ ഉള്ളതിനേക്കാളും മെച്ചപ്പെടുത്താൻ ആവശ്യമായ മറ്റു കാര്യങ്ങളും ചർച്ച ചെയ്യാം. അത് സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിലും പെടുത്തിയിട്ടുണ്ട്. നമുക്ക് നല്ല രീതിയിലുള്ള ഒരു എക്കോ സിസ്റ്റം ഇപ്പോൾ സംജാതമായിട്ടുണ്ട്. ഈ രണ്ടര വർഷത്തിനുള്ളിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് കോടി രൂപയുടെ നിക്ഷേപവും മുന്നൂറ്റി അമ്പത്തിരണ്ട് സ്ഥാപനങ്ങളും വന്നു കഴിഞ്ഞു എന്നത് അഭിമാനകരമാണ്. അതിൽ ഒരു എഴുന്നൂറ്റി അമ്പത് കോടിയോളം രൂപ ഇതിന് ചുറ്റുവട്ടം തന്നെയാണ്. ഈ കിൻഫ്ര പാർക്കിനകത്താണ് എഴുന്നൂറ്റി അമ്പത് കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ്. ഇതിനോട് ചേർന്നാണ് ടി സി എസിന്റെ മുപ്പത്തിയേഴ് ഏക്കറിലുള്ള വലിയ ബിൽഡിംഗ് വരുന്നത്. ബഹുമാനായ മുഖ്യമന്ത്രി ജപ്പാൻ സന്ദർശന വേളയിൽ നീറ്റ ജലാറ്റിൻ അവരുടെ കമ്മിറ്റ്മെന്റ് നടത്തുകയുണ്ടായി. എന്നാൽ കോവിഡ് കാരണം അത് പിന്നീട് മുന്നോട്ട് പോയിരുന്നില്ല. ഇപ്പോ അവർ വീണ്ടും വന്നു. അവരുടെ ആ കമ്മിറ്റ്മെന്റ് പൂർത്തീകരിക്കുന്നതിനും തുടർന്ന് ഇരുന്നൂറ്റമ്പത് കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നതിനും അവർ മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടുള്ള സ്ഥലവും ഇപ്പോ കിൻഫ്ര അവർക്ക് ഇതിന്റെ ഭാഗമായി തന്നെ അനുവദിച്ചു നൽകിയിട്ടുണ്ട്.
ഓരോ മോഡ്യൂളും നാലായിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടി വിസ്തീർണമുള്ളവയാണ്. ഇതിനുപരിയായി പതിനെണ്ണായിരം ചതുരശ്ര അടിയിൽ എക്സിബിഷൻ സെന്ററിനകത്ത് തന്നെ ഒരു ഓപ്പൺ പ്ലാസ എക്സിബിഷനുകൾക്ക് ഉതകുന്ന തരത്തിലും ഞങ്ങൾ വിഭാവന ചെയ്തിട്ടുണ്ട്. ശീതീകരണ സംവിധാനത്തോടു കൂടിയാണ് എല്ലാ മോഡ്യൂളും. പ്രത്യേകമായി കൊടുത്തിരിക്കുന്ന കോമൺ ലോക്കർ മുറിയും നെയിം ടാഗിംഗ് മുറിയും സ്റ്റോർ റൂമും എക്സിബിഷന്റെ സുഗമമായ നടത്തിപ്പിന് ഒരുപാട് സഹായകരമാകും. ഓരോ മോഡ്യൂളുകളിലും ട്രെയിലർ ട്രെയിലർ നിർത്തുവാൻ പാകത്തിനുള്ള ഡിസ്പാച്ച് ബേകൾ ഞങ്ങൾ നൽകിയിരിക്കുന്നതിനാൽ എക്സിബിറ്റ് മോഡ്യൂളുകൾ നേരിട്ട് തന്നെ ആ, ഓരോ മോഡ്യൂളുകളിൽ എത്തിക്കാൻ സാധിക്കുമെന്നൊരു പ്രത്യേകതയും ഇതിനകത്തുണ്ട്. Jewellery, precious stones, high value items എന്നിവയുടെ എക്സിബിഷന് വേണ്ടി ആറ് മോഡ്യൂളുകൾ കൂടാതെ ഇരുപത്തിനാല് അടച്ചുറപ്പുള്ള സ്റ്റാളുകളും ഞങ്ങൾ ഇതിനുവേണ്ടി സജ്ജീകരിച്ചിട്ടുണ്ട്. ഇത് മികച്ച സെക്യൂരിറ്റി സംവിധാനങ്ങൾ വേണ്ടതാണ് എക്സിബിഷൻസ്. കാരണം twenty four by seven work ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ആധുനിക സുരക്ഷാ സംവിധാനം ഉപയോഗിച്ചുള്ള പ്രവേശനവും twenty four by seven camera നിരീക്ഷണ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ആ, ഇതിനോടകം തന്നെ ഏ, നിങ്ങൾക്ക് വന്നവർക്ക് പലർക്കും കാണാം, കൺവെൻഷൻ സെന്റർ സ്ട്രക്ചറൽ വർക്കും ഞങ്ങൾ ഏതാണ്ട് അതിൻ്റെ എഴുപത് ശതമാനത്തോളം തീർന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തോടു കൂടിയാണ് അത് പൂർത്തീകരിക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് ഏതാണ്ട് അറുപതിനായിരം സ്ക്വയർ ഫീറ്റുള്ള ഒരു കൺവെൻഷൻ സെന്ററാണ്. മൂന്ന് നിലയിലായിട്ടാണ് അത് ഒരുക്കുന്നത്. അത് ഓഗസ്റ്റോട് കൂടി പൂർത്തീകരിക്കാൻ സാധിക്കും. പിന്നെ ഇതിനകത്ത് വന്നിരിക്കുന്ന മറ്റൊരു അഡ്വാൻറ്റേജ്, ഇൻഫോ പാർക്ക് എക്സ് എക്സ്പ്രസ് വേയിൽ സ്ഥിതി ചെയ്യുന്ന ഈ പദ്ധതി സീപോർട്ട് എയർപോർട്ട് റോഡിൽ നിന്നും വെറും രണ്ട് കിലോമീറ്റർ മാത്രമാണ് ദൂരം. പിന്നെ എല്ലാവർക്കും അറിയാവുന്നതുപോലെ കാക്കനാട് വാട്ടർ മെട്രോ സ്റ്റേഷൻ ഇപ്പോൾ വന്നതാണ്. അതിൽ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. കൊച്ചിൻ മെട്രോയുടെ അടുത്ത ഘട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള കിൻഫ്ര മെട്രോ സ്റ്റേഷൻ ഇതിന് തൊട്ട് മുന്നിലായിട്ടാണ് സ്ഥാപിതമാകാൻ പോകുന്നത്. അതുകൊണ്ട് ഇവിടേക്കുള്ള യാത്രാ സൗകര്യങ്ങൾ വളരെ മികച്ചതും സൗകര്യപ്രദവുമായിരിക്കും. ഇ- ഇത്തരം ന- ലോകോത്തര നിലവാരമുള്ള സംരംഭങ്ങൾ യഥാർത്ഥത്തിൽ വരുന്ന മുറയ്ക്ക് കേരളത്തിന്റെ വികസന സ്വപ്നങ്ങൾക്ക് കൂടുതൽ കരുത്ത് പകരുമെന്നും കിൻഫ്രയ്ക്ക് ഉറപ്പുണ്ട്. ഇതിനുവേണ്ടി അഹോരാത്രം ഇതിനുവേണ്ടി ആ, വളരെയധികം എല്ലാ ഇടയ്ക്ക് വല്ല മഴയൊക്കെ പെയ്തെങ്കിലും നല്ല ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും കൃത്യസമയത്തിന് മുമ്പ് തന്നെ തീർക്കാൻ സാധിച്ച U L C C Uralungal labour cooperative സൊസൈറ്റിയുടെ ആ, ഇതും ഞങ്ങൾ തീർച്ചയായും ഈ അവസരത്തിൽ ഓർക്കുകയാണ്. കൃത്യമായി ജോലി തീരുന്നു. അടുത്തതും അതേപോലെ പറഞ്ഞ സമയത്ത് തന്നെ തീർക്കാൻ സാധിക്കുമെന്നും ഞങ്ങൾ ഉറപ്പ് തരികയാണ്.